thiruvananthapuram balaramapuram ത്ത് രണ്ടു വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ ചില പുതിയ വിവരങ്ങൾ പുറത്തുവരികയാണ്. കേസിൽ അറസ്റ്റിലായ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറും അമ്മ ശ്രീതുവും നിഗൂഢമായ മനസ്സുള്ള ആളുകളാണെന്ന് പോലീസ് പറയുന്നു. തൊട്ടടുത്തുള്ള മുറികളിൽ കഴിയുമ്പോഴും ഇരുവരും വാട്സാപ്പ് വീഡിയോ കോളുകൾ വിളിച്ചു. ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു ഈ harikumar. ഈ പൂജാരിയെ ചോദ്യം ചെയ്യാൻ പോകുന്നു. അരുൺകുമാറാണ് വിവരങ്ങൾ നൽകുക. അരുൺ, അമ്മാവൻ മാത്രമല്ല അമ്മയിലേക്ക് കൂടി അന്വേഷണം കൂടുതൽ കേന്ദ്രീകരിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണല്ലോ പോലീസ് നൽകുന്നത്. എന്തൊക്കെയാണത്?
അതായത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി, ഒരു മൂന്നാമനും കൂടി പങ്കുണ്ട് എന്ന തരത്തിലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഈ പറഞ്ഞോണം ഈ പറഞ്ഞ ഈ ഒരു മന്ത്രവാദിക്ക് തന്നെ ആയിരിക്കും. കാരണം ഇവിടെ ഈ പറഞ്ഞ harikumar എന്ന് പറയുന്ന ഈ കാമവെറിയനായ ഈ ഒരു മനുഷ്യൻ, അതായത് സ്വന്തം പെങ്ങളെ പോലും സ്വന്തം ചോരയെ പോലും ഭോഗിക്കുന്ന ഒരു മനുഷ്യൻ, ഈ നാറി എന്തൊക്കെ കൊടും ക്രൂരതകളാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് കണ്ടെത്താനുള്ളത്. സ്വാഭാവികമായി ഞാൻ സംശയിക്കുന്നത്, അതായത് ഈ ഒരു വിഷയം ആദ്യം പുറത്തു വന്നപ്പോൾ പലരും പറഞ്ഞത് ഈ പറഞ്ഞ പെങ്ങളുമായി ഇവന് ശാരീരിക ബന്ധമുണ്ടായിരുന്നുവെന്ന് പലരും കമന്റ് ചെയ്തപ്പോൾ കമന്റ് ചെയ്ത ആളുകളെ പലരും ആക്ഷേപിച്ചിരുന്നു, സ്വന്തം ചോരയല്ലേ അങ്ങനെ ചെയ്യുമെന്നൊക്കെ. ആക്ച്വലി അതിനുശേഷം ഈ ഒരു ന്യൂസ് പുറത്തു വരുമ്പോൾ എല്ലാവരും മൂക്കത്ത് വിരൽ വെക്കുന്ന ഒരവസ്ഥയാണ്. സമാന ചിന്താഗതിയുള്ള ധാരാളം ആളുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ രീതിയിൽ കടന്നു പോകുന്ന നിരവധി സ്ത്രീകളും പെൺകുട്ടികളും ഇപ്പോഴും ഉണ്ട്. ആക്ച്വലി അന്ന് രാത്രി ഇവരുടെ വീട്ടിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മളൊന്ന് ഇമാജിൻ ചെയ്യുകയാണെങ്കിൽ, അതായത് ശ്രുതിയുടെ ഭർത്താവ് മാസങ്ങളോളം വർഷങ്ങളോളം ശ്രുതിയുമായിട്ട് പിണങ്ങിയിരിക്കുന്നു. ആദ്യ കൊച്ചിന് എട്ട് വയസ്സോ ആറ് വയസ്സോ ആണെന്ന് പറയുന്നു. ആ കുട്ടിയും ചെക്ക് ചെയ്യണം, ആ കുട്ടിയെയും പരിശോധിക്കണം. ആ പെൺകുട്ടിയെ ഒരുപക്ഷെ harikumar ലക്ഷ്യമിട്ടിരുന്നു. ഒരുപക്ഷെ പ്രായപൂർത്തിയാകുമ്പോഴോ അല്ലെങ്കിൽ ഇതിനോടകം തന്നെ അതിനെ യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് ഇതിനോടകം തന്നെ പോലീസ് ഒരു പരിശോധന നടത്തിയിട്ടുണ്ടാവും. അത്തരത്തിലുള്ള ഒരു വലിയ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പെങ്ങളുമായി ശാരീരിക ബന്ധത്തിന് താല്പര്യപ്പെടുന്ന ഈ ഒരു വ്യക്തി സ്വന്തം അമ്മയെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ടതാണ്. അമ്മയുടെ ഒരു പങ്ക് വളരെ വലുതാണ്. അതായത് അന്ന് രാത്രി ഈ പറഞ്ഞ പോലെ ഏറെ ദിവസത്തിന് ശേഷം ഈ പറഞ്ഞ ഭർത്താവുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് അന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിന് sruthi വീട്ടിലോട്ട് വരുന്നു. ആ സമയത്ത് ഭർത്താവ് ഏറെ നാളുകൾക്ക് ശേഷം വരുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കിടക്കാൻ വേണ്ടി റൂമിൽ പോകുന്നു. കുഞ്ഞും കൂടെയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ
തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു. അവരുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്ന് ഇവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ പുലർച്ചെ തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരുടെ രണ്ടുപേരുടെയും ഫോണുകൾ പോലീസ് പരിശോധിച്ചു. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ ഒരു രീതിയിലും അസ്വാഭാവികത തോന്നാത്ത തരത്തിലുള്ള മറുപടിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ ഫോണുകൾ തമ്മിൽ പരസ്പരം പരിശോധിക്കുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഈ ഫോൺ പരിശോധിച്ചപ്പോഴാണ് വഴിവിട്ട രീതിയിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഫോണിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.
ഏറെ നാളുകൾക്ക് ശേഷം sruthi വീട്ടിലോട്ട് വരുന്നു. സ്വാഭാവികമായും sruthi വരുമ്പോൾ ശ്രുതിയുമായി ഈ പറഞ്ഞ ഈ ലൈംഗിക വൃത്തി ആഗ്രഹിക്കുന്ന ഈ സഹോദരൻ എന്ന് പറയുന്ന ഈ പരനാറി ഈ രീതിയിൽ അതിന്റെ ഒരു ആവേശത്തിൽ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഭർത്താവും കൂടെ കൂടെ വരുന്നത്. അതായത് ഭർത്താവ് പണങ്ങി നിൽക്കുന്ന സമയത്തൊക്കെ ഒരുപക്ഷെ ഈ പറഞ്ഞ സ്വന്തം പെങ്ങളെ ഈ പറഞ്ഞ ഇംഗിതത്തിന് തന്റെ ഇംഗിതത്തിന് ഇവൻ വിധേയമാക്കിയിട്ടുണ്ടാവാം. അത്തരം അത്തരം കാര്യങ്ങൾ ഇവർ തങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഈ ഹരികുമാറിന്റെ ഒരു ഭീഷണിയുടെ ഭാഗമായി പല കാര്യങ്ങളിലും ഈ sruthi കണ്ണടച്ചിട്ടുണ്ടാവാം. സോ ആ ഒരു നിലയിൽ പോയിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഭർത്താവ് വീണ്ടും വീട്ടിലോട്ട് വരികയും ഭർത്താവുമായി ഒരുമിച്ച് ഈ പറഞ്ഞ റൂമിലോട്ട് sruthi കിടക്കാൻ പോവുകയും അത് സ്വാഭാവികമായി ഈ പറഞ്ഞ ഹരികുമാറിനെ ചൊടിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവരുടെ വീട്ടിൽ ഈ ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം ശേഷം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായെന്ന് പറയുന്നു. സ്വാഭാവികമായി അവിടെയും ഞാൻ മനസ്സിലാക്കുന്നത് ഈ മന്ത്രവാദിയുടെ ഒരു ഇടപെടൽ. ഈ മന്ത്രവാദി ഒരുപക്ഷെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം ഈ കുഞ്ഞിന്റെ ജനനമായിരിക്കാം ഇത്തരം സാമ്പത്തിക ക്ലേശങ്ങൾക്ക് കാരണം, അതിനൊരു പരിസമാപ്തി ഉണ്ടാകണമെങ്കിൽ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്ന് ഹരികുമാറിനെ ഒരുപക്ഷെ ഈ മന്ത്രവാദി ഉപദേശിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇത്തരം ചില മന്ത്രവാദങ്ങൾ നടത്തുന്ന ആളുകളെ തീർച്ചയായും പിടിക്കപ്പെടേണ്ടത് തന്നെയാണ്, അവർക്കിതിൽ പങ്കുണ്ടെങ്കിൽ. കാരണം ഇത്തരം കലാപരിപാടികൾ ചെയ്തു കഴിഞ്ഞാൽ കുടുംബത്തിന് അപകീർത്തി ഉണ്ടാവും. ഒരുപക്ഷെ പെങ്ങളെ ഭോഗിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അമ്മയെ ഭോഗിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള കൊലപാതകങ്ങൾ കുട്ടികളെ കൊന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് അപകീർത്തി ഉണ്ടാവുമെന്ന് പറഞ്ഞു കൊടുക്കുന്ന നരാധമന്മാരായിട്ടുള്ള ആളുകളെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. ഇവിടെ എന്റെ ബലമായ സംശയം, ഈ അമ്മയെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല, ഒരു അമ്മയുടെ അവസ്ഥ നമുക്കറിയാം. ഈ അമ്മയെ ഒരുപക്ഷെ നിരന്തരമായി സ്വഭാവ വൈകല്യമുള്ള ഈ മകൻ നിരന്തരമായി പീഡിപ്പിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ വലുതാണ്. അമ്മ ഒരുപക്ഷെ തന്റെ നിലനിൽപ്പിനെ അല്ലെങ്കിൽ മകനെ ഭയന്ന് അല്ലെങ്കിൽ സമൂഹത്തിൽ ഉണ്ടായേക്കാവുന്ന വലിയ നാണക്കേട് ഭയന്ന് ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ പുറത്ത് പറയാതിരിക്കുന്നതാവാം ഇപ്പോഴും. അമ്മയെ സമഗ്രമായ രീതിയിൽ ചോദ്യം ചെയ്ത് കൗൺസിലിങ്ങിന് വിധേയമാക്കുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചുരുളഴിഞ്ഞ് പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
balaramapuram ത്ത് കുട്ടിയുടെ കൊലപാതകത്തിന് പിന്നിൽ മുൻവൈരാഗ്യത്തിനൊപ്പം അന്ധവിശ്വാസവും. പ്രതി ഹരികുമാറും രണ്ടര വയസ്സുകാരിയുടെ അമ്മ ശ്രീജയും തലമുണ്ടനം ചെയ്തത് ആത്മീയ ആചാര്യന്റെ നിർദ്ദേശത്തെ തുടർന്ന് എന്ന് പോലീസ്. കരിക്കകം സ്വദേശിയായ ആത്മീയ ആചാര്യനെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. കുടുംബത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാകാനിടയായ സാഹചര്യത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ഉണ്ടാകുമെന്നാണ് വിവരം. കൊല്ലപ്പെട്ട രണ്ടര വയസ്സുകാരിയുടെ മുത്തശ്ശിയെയും സഹോദരിയെയും സഹോദരിയുടെയും മൊഴിയെടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഡാൻ കുര്യൻ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ഡാൻ, കഴിഞ്ഞ ദിവസം തന്നെ നിരവധി സംശയങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ഇവർ പറഞ്ഞ കാരണങ്ങളൊന്നുമല്ല, അതിനപ്പുറത്തുള്ള ചില പ്രശ്നങ്ങളുണ്ട് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ്. അതിപ്പോൾ സ്ഥിരീകരിക്കപ്പെടുകയല്ലേ? കൂടുതൽ കൂടുതൽ തെളിവുകളിലേക്ക് പോലീസ് എത്തുന്ന പശ്ചാത്തലമല്ലേ ഇപ്പോൾ? കരിക്കകത്തെ ആത്മീയ ആചാര്യൻ എന്നൊക്കെ പറയുമ്പോൾ ഇയാളുടെ സാന്നിധ്യം ദിവസങ്ങളായി ആ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണോ? ഇയാളുടെ നിർദ്ദേശപ്രകാരമാണ് ചില അന്ധവിശ്വാസങ്ങളിലേക്ക് ഈ കുടുംബം എത്തിയത് എന്നുള്ളതാണോ?
അതായത് സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ കുടുംബത്തിന് ആഭിചാര പ്രവർത്തനങ്ങളുമായി വലിയ ബന്ധമുണ്ടായിരുന്നു. ആഭിചാര ക്രിയകൾ ചെയ്യുന്ന ആളുകളുമായി വലിയ സാമീപ്യം ഇവർ പുലർത്തിയിരുന്നു. അവരുടെ ഇടപെടലുകൾ തന്നെയാണ് ഈ കുടുംബത്തെ ഈ രീതിയിൽ കൊണ്ടെത്തിച്ചത്. ഇതിൽ ഈ അമ്മയ്ക്കും ഈ കുടുംബത്തിലെ എല്ലാവർക്കും പങ്കുണ്ടെന്നുള്ളതാണ് വാസ്തവം. ഈ പറഞ്ഞ മകളുമായി തന്റെ മകൻ, അതായത് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ, അതായത് sruthi വീട്ടിൽ വരുമ്പോൾ ശ്രുതിയോടുകൂടി ഉറങ്ങാൻ പോകുന്ന ആങ്ങളെയായ തന്റെ മകനെ കാണുന്ന ഈ അമ്മ എന്തുകൊണ്ട് അത് നിയന്ത്രിക്കാൻ തയ്യാറായില്ല? ഒരുപക്ഷെ ഭയന്നിട്ടായിരിക്കാം. സോ അത്തരം കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഈ പറഞ്ഞ അന്ധവിശ്വാസങ്ങളുടെ ഭാഗമായി ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം ആഭിചാര പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകാ അഭിവൃദ്ധി ഉണ്ടാകാമെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇവർക്കുണ്ടായിരുന്നിരിക്കാം. തീർച്ചയായും ഈ അമ്മയ്ക്ക് ഇതിലൊന്നും പങ്കില്ല, അല്ലെങ്കിൽ ശ്രുതിക്ക് ഇതിലൊന്നും പങ്കില്ല, ഇവൻ മാത്രമാണ് ഇവിടെ പ്രതി എന്നുള്ള രീതിയിൽ ഈ വിഷയം എഴുതി തള്ളാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം, ഈ കുടുംബത്തിലെ ആഭിചാര പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത്തരം ലൈംഗിക കേളികൾ, അസ്വാഭാവികമായുള്ള ഇത്തരം സ്വന്തം ചോരയെ തന്നെ ലൈംഗിക വൃത്തിക്ക് ഇരയാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടത്തി വന്നതെന്ന് വളരെ വ്യക്തമാണ്. ഇവിടെ ഏറ്റവും വലിയൊരു ഭാഗ്യം ഉണ്ടായെന്ന് പറയുന്നത്, ഇതിപ്പം പിടിച്ചില്ലായിരുന്നെങ്കിൽ നാളെ ഈ വളർന്നു വന്ന രണ്ട് മക്കളെയും ഈ പറഞ്ഞ harikumar എന്ന് പറയുന്ന ഈ നാറി ഉപയോഗിക്കുമായിരുന്നു. ഇതിനോടകം തന്നെ ഞാൻ ഈ പറഞ്ഞ മൂത്ത കുട്ടിയെ ഇവൻ ഉപയോഗിച്ചിട്ടുണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ മന്ത്രവാദികളുമായി ബന്ധപ്പെട്ട് ഇവരെ ആരൊക്കെയാണ് സമീപകാലത്ത് കാണാൻ വന്നിരിക്കുന്നത്, ആർക്കൊക്കെയാണ് ഇത്തരം ഉപദേശങ്ങൾ ഈ മന്ത്രവാദികൾ ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നത്, അത് കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായും സമാന ചിന്താഗതിയുള്ള ആളുകൾ ഇപ്പോഴും ഇത്തരം പ്രവൃത്തികൾ നടത്തുന്ന ആളുകളെ കണ്ടെത്താൻ സാധിക്കും, രക്ഷിക്കാൻ സാധിക്കും. ഇവിടെ നമ്മുടെ നിയമ സംവിധാനം വീണ്ടും പരാജയപ്പെടുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള നരാധമന്മാരെ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഇവനൊരു പക്ഷേ പതിനാല് വർഷം മാക്സിമം ശിക്ഷ കിട്ടിയേക്കാം. കാരണം അവർ കൊലപാതക കേസിലെ പ്രതി പോലും പതിനാല് വർഷത്തിന് ശേഷം ഷെറിൻ ഇന്നലെ പുറത്തിറങ്ങി. പക്ഷേ ഇവന് ഈ പറഞ്ഞ കണക്ക് പത്ത് പതിനാല് വർഷം ജയിലിൽ കിടന്ന് പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് തന്നെയാണ് നമ്മുടെ നിയമം തന്നെയാണ് ഇവിടെ എല്ലാ പരാജയത്തിനും കാരണം.
പോലീസ് ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരുത്തിയുള്ള ചോദ്യം ചെയ്യൽ നടക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം, ഈ അമ്മാവൻ ഹരികുമാറിന്റെ സ്വഭാവം നല്ല സ്വഭാവമായിരുന്നില്ല. പല ഘട്ടത്തിലും പല സ്ത്രീകളുമായുള്ള ബന്ധത്തിന്റെ പേരിൽ അവിടെ സംസാരം അവരുടെ വീട്ടിലുണ്ടായിട്ടുണ്ട്. മോശമായുള്ള പെരുമാറ്റം സഹോദരിയോടക്കം അവർ പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള സ്വഭാവം അമ്മാവന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അമ്മയോട് ഈ വിഷയങ്ങളെല്ലാം അവരുടെ അമ്മയോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ ആ വീട്ടിൽ നടക്കുന്നു. ഇതെല്ലാം എന്തിന്റെ പേരിലായിരുന്നു ഈ സംഭവങ്ങൾ എന്നതാണ്. ഈ അതെല്ലാം ഈ കുഞ്ഞിന്റെ മരണത്തിലേക്ക്, അല്ലെങ്കിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്താൻ മാത്രമുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ ഇന്നലെ എന്താണ് ഉണ്ടായത് എന്നതിലാണ് പോലീസിന് ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ അമ്മയും സഹോദരനും ഇവർ ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ വാട്സപ്പ് ചാറ്റിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അമ്മാവൻ ഹരികുമാറിനെ കുറിച്ചുള്ള അല്ല ഈ കുട്ടിയുടെ അമ്മയുടെയും അമ്മയുടെ സഹോദരനും തമ്മിൽ തമ്മിലുള്ള സംഭാഷണങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിക്കും.
മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഈ പറഞ്ഞ harikumar അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ ഒരുപക്ഷെ മന്ത്രവാദികളുടെ ഇടപെടലുകൾ മൂലമോ ഇത്തരം ആലോചനകൾ മനസ്സിലുണ്ടാവുന്നു. ഈ പറഞ്ഞ പെങ്ങളെ ഉപയോഗിക്കുന്നു, അതിനുശേഷം അതുപോലെ തന്നെ അമ്മയും ഈ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടാവാം. തുടർന്ന് അങ്ങോട്ട് ഈ പറഞ്ഞ കൊലപാതകങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ അഭിവൃദ്ധി ഉണ്ടാവും എന്നുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാവുന്നു. സോ തീർച്ചയായും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിൽ വലിയൊരു ഇടപെടലുകൾ, ബാഹ്യ ഇടപെടലുകൾ ഈ മന്ത്രവാദികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ harikumar എന്ന് പറയുന്നവൻ ഈ യാതൊരു മാനസിക വൈകല്യം ഇല്ലെന്ന് മാത്രമല്ല, ഒരു കാമവെറിയനായിട്ടുള്ള സ്വന്തം ചോരയിൽ പോലും ഈ രീതിയിൽ കാമം തീർക്കുന്ന ഇതുപോലുള്ള ആളുകളെ നമ്മുടെ സമൂഹത്തിൽ അന്നേരം തന്നെ എൻകൗണ്ടർ നടത്തി ഇല്ലാതാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് മറ്റു സംസ്ഥാനങ്ങളിലും പല രാജ്യങ്ങളിലും ഒക്കെ ചെയ്യുന്ന പോലെ എൻകൗണ്ടറിലൂടെ ഇത്തരം ആളുകളെ ഇല്ലാതാക്കണം. ഇത്തരം പരനാറികളെ ഒരു നിമിഷം പോലും ജീവിക്കാൻ അനുവദിച്ചുകൂടാ, ഒരു നിമിഷം പോലും. ഇത്തരം വാർത്തകൾ പോലും വളർന്നു വരുന്ന നമ്മുടെ സമൂഹത്തെ ഇല്ലാതാക്കുന്നതാണ്. നമ്മുടെ യങ് ജനറേഷൻ പോലും ഇത്തരം വാർത്തകൾ കണ്ടുവരുമ്പോൾ അവരുടെ മൈൻഡ് സെറ്റിനെ പോലും തകർക്കുന്ന വാർത്തകളാണ്. ഇതൊരു വാർത്തയെ പോലും പുറത്തു വരുന്നത് ഏറെ നാണക്കേടും സമൂഹത്തിൽ ഏറെ വെല്ലുവിളിയും ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതിദാരുണമായ സംഭവം തന്നെയാണ്. അതിമ്ലേച്ഛമായ വൃത്തികെട്ട അറപ്പുളവാക്കുന്ന വെറുപ്പുളവാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.